അഞ്ചു പതിറ്റാണ്ടിന്റെ അനുഭവ പരിചയവുമായി ജെൻസ്ലാൻഡ് പാനൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ കൗൺസിലർ പി കെ പ്രവീൺ ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂരിന്റെ സ്വന്തം വസ്ത്രാലയമായ ഡ്രസ്ലാൻഡിന്റെ സഹോദര സ്ഥാപനം ജെൻസ്ലാൻഡ് പാനൂർ കൂത്തുപറമ്പ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. പാനൂർ നഗരസഭാ കൗൺസിലർ പി കെ പ്രവീൺ ഉദ്ഘാടനം നിർവഹിച്ചു. പുരുഷന്മാർക്കും ആൺകുട്ടികൾക്കും വേണ്ട എല്ലാ വസ്ത്രങ്ങളും വൻ വിലക്കുറവിലാണ് ഇവിടെ ലഭ്യമാക്കിയിരിക്കുന്നത്. അഞ്ച് പതിറ്റാണ്ടുകളായി പാനൂരിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് നിറക്കൂട്ട് നൽകി വരുന്ന അനുഭവ പാരമ്പര്യവുമായാണ് പുതിയ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. കെ ദാമോദരൻ ആദ്യ വിൽപ്പന നടത്തി. നഗരസഭാ councillor K K Sudheer Kumar, K C Vishnu, N Dhananjayan, Manish E ഉൾപ്പെടെയുള്ള പാനൂരിന്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. എ സുരേഷ് ഡ്രസ്ലാൻഡും കെ പി ജിഷയും ചേർന്നാണ് ജെൻസ്ലാൻഡ് പാനൂരിന് സമ്മാനിച്ചത്. സമഗ്ര ന്യൂസ്.